തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ എത്തുന്നത്. മഴ ശക്തമായതോടെ പച്ചക്കറികൾ ചീഞ്ഞ് കേടുവരുന്നതാണ് വിലവർധനവിന് കാരണമായി പറയുന്നത്. രണ്ടാഴ്ച മുൻപ് വരെ കനത്ത ചൂടും വെയിലുമേറ്റ് പച്ചക്കറി കരിയുന്നത് വിളവിനെ ബാധിച്ചിരുന്നതായും വാർത്തയുണ്ടായിരുന്നു. തക്കാളിക്ക് രണ്ടാഴ്ച മുൻപ് വരെ കിലോഗ്രാമിന് 20 രൂപ വിലയുണ്ടായിരുന്നത് വ്യാഴാഴ്ച 50 രൂപ മുതൽ 60 രൂപയിലെത്തി. ചേന 42 ഉണ്ടായിരുന്നിടത്ത് 80-ഉം ബീൻസ് 80 ഉണ്ടായിരുന്നിടത്ത് 200 രൂപയായും വർദ്ധിച്ചു. പയറും പാവയ്ക്കയും 60-ൽ നിന്ന് 100 രൂപയിലേക്കെത്തി. നേന്ത്രക്കായ 30-ൽ നിന്ന് 55-ലെത്തി. പഴം 35-ൽ നിന്ന് 55-ലെത്തി. വരും ദിവസങ്ങളിൽ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന. വേനൽ മഴ ശക്തി പ്രാപിക്കുകയും തുടർച്ചയായി കാലവർഷം എത്തുകയും ചെയ്യുന്നതോടെ മഴയ്ക്കിടയിലൊരു ഇടവേളയുണ്ടാകില്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. ഈ സാഹചര്യത്തിൽ പച്ചക്കറി ലഭ്യത കുറയുന്നതനുസരിച്ച് വില വീണ്ടും കൂടിയേക്കും.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.